ഹലോ. ഹലോ, ആരെങ്കിലും ലൈവിലുണ്ടോ? ഒരു ഹായ് അയക്കണേ. ഹായ് സുജി. ഹലോ. എന്തുണ്ട് വിശേഷം? ഹലോ.
ലൈവിൽ വന്നവരൊക്കെ ഒന്ന് ഹായ് തരണേ. ഹായ് റോയി, ഹലോ. ആഹാരം കഴിച്ചോ? അവിടെ മഴയൊക്കെ ഉണ്ടോ? ആ, മഴ രാവിലെ മുതലുണ്ടായിരുന്നു. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഹായ് തന്നു, ലൈക്കും. Thank you, thank you Roy. Madappravu hi. സുന്ദരിക്കുട്ടി, എന്തൊക്കെയുണ്ട്? ഒന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. മഴയാണ്, വീണ്ടും മഴ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും സുഖമാണ്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? New subscriber from Bangladesh. Thank you, thank you. New subscriber, thank you so much. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സംസാരിക്കൂ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതുതായിട്ട് കാണുന്നവരൊന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിൽ എൻ്റെ ഹസ്ബൻഡും മോനും പിന്നെ ഞാനും. Thank you Madappravu. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയൊക്കെ പിന്നെയും തുടങ്ങിയോ? ഞാൻ 2 ദിവസമായി ഇപ്പം ലൈവിൽ വന്നിട്ട്. എൻ്റെ പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്ന കാരണമേ പിന്നെ ഞാൻ ലൈവിലൊന്നും വരാറില്ല അങ്ങനെ. പിന്നെ ഇപ്പോഴാണ് വന്നേ. സുജി ചേട്ടൻ ഫുഡ് കഴിച്ചോ? ലൈവിലുള്ളവരൊക്കെ ഒന്ന് സംസാരിക്കൂ. ഹിഡനായിട്ടിരുന്ന് ലൈവ് കാണുവാണോ? ബുള്ളറ്റ്, ബുള്ളറ്റോ? എത്ര പഠിക്കുന്നു? എത്ര പേരുണ്ട്? ചേട്ടനെന്താ ജോലി? എനിക്ക് ഒരു മോൻ മാത്രമേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ ദിവസത്തൊക്കെ ലൈവിൽ വന്നില്ലേ എൻ്റെ ബ്രദറിൻ്റെ മക്കളവരൊക്കെ. അപ്പോൾ അവരൊക്കെ സ്കൂളിൽ പോയെന്നാണ് പറഞ്ഞത്. അവരുള്ളപ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമായിരുന്നു ലൈവിലൊക്കെ വരാനും. പക്ഷെ ഇപ്പോൾ അവർ സ്കൂളിൽ പോയത് കാരണം ഞാൻ അങ്ങനെ ലൈവിൽ വരാറില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു ഫിനാൻസിൽ വർക്ക് ചെയ്യുക.
പിന്നെ പറയൂ പറയൂ. കുറച്ച് സമയമൊന്ന് വരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒത്തിരി ദിവസമായി വന്നിട്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ശനിയാഴ്ചയാണോ ഞായറാഴ്ച ഒന്ന് ലൈവിൽ വന്നായിരുന്നു. പക്ഷെ ഞാനത് അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് 10 മിനിറ്റ് കയറാമെന്ന് വിചാരിച്ചു. ഞാൻ വണ്ടി ഓട്ടോ ഓടുന്നു. ഓ ശരി ശരി. എവിടെയാ സ്ഥലം? എവിടെയാ? ആ, തിരുവനന്തപുരം വെമ്പായമൊക്കെ അറിയാം. ഞങ്ങൾ തിരുവനന്തപുരത്ത് കുറച്ച് നാൾ താമസിച്ചിട്ടുണ്ടായിരുന്നു, പട്ടം. ഇപ്പം ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് വെമ്പായമൊക്കെ. അപ്പം ഇന്ന് ഓട്ടോ ഒന്നും ഇല്ലായിരുന്നോ ചേട്ടന്? അതോ ഇപ്പം വീട്ടിലാണോ? ഫുഡ് കഴിച്ചോ? ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട് പുതുപ്പള്ളി, എൻ്റെ സ്വന്തം വീട്. അപ്പം ഞങ്ങളിപ്പോൾ അവിടെയാണ്. ഇപ്പോൾ കോട്ടയത്ത്. എനിക്ക് തോന്നുന്നു ഈ സമയത്തൊക്കെ ആൾക്കാരൊക്കെ വർക്ക് ചെയ്യാൻ പോകുന്നതുകൊണ്ടായിരിക്കും അവർ പക്ഷേ ഈ ലൈവിലൊന്നും ആരെയും കാണാത്തത്. എന്തായാലും ഒരാൾ എപ്പോഴും എൻ്റെ ലൈവിൽ കാണും. സീറോ ആയിട്ടിരുന്നാലും ഒരാൾ എവിടെയെങ്കിലും ഹിഡൻ ആയിട്ടിരിപ്പുണ്ടാവും.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? 10 മിനിറ്റ് കയറാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണേ. അപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ പറഞ്ഞിടത്ത് ആരൊക്കെയോ വരുന്ന ഇമോജിയൊക്കെ അയച്ചിട്ട് പുച്ഛത്തോടെയുള്ള ഇമോജിയൊക്കെ ആരൊക്കെയോ അയക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഹിന്ദി നഹി മാലു ശുഭ. ആ വണ്ടി ഓട്ടമില്ല, സ്റ്റാൻഡിൽ ഓട്ടം വന്നപ്പോൾ ഫോണിൽ കളിക്കുന്നു. Okay okay okay. Bye bye. Hindi നഹി മാലു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ബൈ പറഞ്ഞു പോവാണ്. Bye Shubh. Shubh, please like my live. എന്നിട്ട് പോ. ഹലോ ചിപ്പക്കുട്ടി, എടുക്കുവാ? KL05 family.
നിങ്ങളൊക്കെ ലൈവിൽ കയറി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ. നമുക്കൊന്നും ലൈവിൽ ആരുമില്ല ശില്പേ. ഓക്കെ ഓക്കെ, ചുമ്മാ കയറി ഇരിക്കുവാ. ലൈവ് കണ്ടപ്പോൾ കയറിയതാ. ഓക്കേടാ, എന്നല്ലൊന്ന് ലൈക്ക് ചെയ്തിട്ട് പൊക്കോ. തിരക്ക് ആണെങ്കിൽ പൊയ്ക്കോ, തിരക്കില്ലെങ്കിൽ ഇവിടെ നിൽക്ക്. എന്തിനാ പേടി? എനിക്ക് ലൈവ് പോകാൻ പേടിയോ? ഒന്നും പേടിക്കണ്ട. ഞാനിപ്പോ എത്ര ലൈക്ക് ചെയ്ത്, എന്തിനാ പേടിക്കുന്നേ? കണ്ടോ, മുടി ആകെ അഴുക്കായി കിടക്കുമായിരുന്നു. ഞാൻ ഇങ്ങനെ വെച്ച് ജസ്റ്റ് ഒരു ചേഞ്ച് വന്നു. ഓക്കേടാ. എനിക്ക് അവിടെ ലൈക്കിന്റെ അവിടെ ഒരു ലവ് തരണം കേട്ടോ. ആരടാ ഇത്ര ഇരുന്നോണ്ട് ചിരിക്കുന്നേ? ഭയങ്കരമായിട്ട് ചിരിക്കുകയാണല്ലോ. ഭയങ്കര ചിരി സ്മൈലിയൊക്കെ അയക്കുന്നുണ്ടല്ലോ.
ഞാൻ പോണു, പിന്നെ കാണാം. ഓക്കെ ഓക്കെ ചേട്ടാ. വീട്ടിലുണ്ടോ? വീട്ടിലുണ്ട് മോളെ, വീട്ടിലായിരിക്കുന്നേ. അല്ലാതെ എന്ത് ചെയ്യാനാ? എന്തേലും വർക്ക് ചെയ്യാൻ പോണം വീട്ടിലിരുന്നിട്ടേ. ആ, കുറേ ലൈക്ക് ഇട്ടിട്ടുണ്ട്. കുറേ ലൈക്ക് ഇട്ടാ പറ്റുമോ? ഇതിനകത്തൊരു ലൈക്കല്ലേ അവര് വാലിഡായിട്ട് എടുക്കുകയുള്ളൂ. എടേ, ഇങ്ങനെ സ്മൈലി ഇടുന്ന ആളെ, ഇതെന്താണ്? ആ, നിങ്ങളുടെ ഒരു മനസ്സുഖത്തിന് നിങ്ങൾ ചെയ്യും. പിന്നെ ഈ ലൈവ് കയറിയ പെട്ടെന്നാണ് സമയം പോകുന്നത്. 10 മിനിറ്റ് എന്ന് പറഞ്ഞ് ഞാൻ വന്നതാ. ദേ 10 മിനിറ്റ് കഴിഞ്ഞ് 17 മിനിറ്റായി. എങ്ങനെയുണ്ട് എൻ്റെ വള? അപ്പോൾ എല്ലാവരും പോയ സ്ഥിതിക്ക് ഞാനും വൈൻഡപ്പ് ചെയ്യുവാണ് ലൈവ്. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈവ് ലൈക്ക് ചെയ്യൂ, അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കൂ.
ഭജേ നന്ദനന്ദനം ഭജേ നന്ദന മൗലി മയിൽ പീലി ചാർത്തി മഞ്ഞപ്പട്ടാമ്പരം. അപ്പോൾ ഇനി അടുത്ത ലൈവിൽ വരാം. തൽക്കാലം വിട പറയുന്നു. എൻ്റെ പെണ്ണുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര എന്താ പറഞ്ഞേ ഹാപ്പിയായിട്ട് ലൈവിൽ ഇരിക്കായിരുന്നു. അവളിന്ന് സ്കൂളിൽ പോയിരിക്കുന്ന കാരണം. ഓരോരുത്തരൊക്കെ ലൈവിൽ അങ്ങോട്ട് വരുമ്പം തന്നെ എന്തുമാത്രം പേരാ ഓൺലൈനിൽ വരുന്ന ലൈവിൽ. നമ്മുടെ ലൈവിൽ ഒരാൾ പോലും ഇല്ല. ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് പേരുണ്ട് എന്നെ ഫോളോ ചെയ്യുന്നവരും പിന്നെ കുറച്ച് എൻ്റെ ഫ്രണ്ട്സൊക്കെ വരാറുണ്ട്. എന്നാലും നമുക്ക് ഒരുപാട് പേര് ലൈവിൽ വന്നാലൊക്കെ ഉള്ളേ, അല്ലെങ്കിൽ ലൈക്കൊക്കെ ചെയ്താലേ അല്ലേ ഉള്ളൂ നമുക്ക് എന്തെങ്കിലും ഒരു യൂട്യൂബിൻ്റെ ഒരു എന്തെങ്കിലും ഒരു ഗുണം കിട്ടുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ലൈവിൽ വരുന്നത് തന്നെ. നമുക്ക് വാച്ചവർ കൂടണം, കുറച്ചും കൂടെ ലൈവ് ചെയ്ത് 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 റെഡിയാക്കണം. മാത്രമല്ല ഞാൻ സെലക്ട് ചെയ്യുന്ന ടൈമും അത്ര അത് പോരാന്ന് തോന്നുന്നു. എന്നോട് ഒരുപാട് പേര് പറയാറുണ്ട് ഒരു കറക്റ്റ് ഒരു ടൈമിങ് വെച്ചിട്ട് ലൈവിൽ വരാൻ പറയാറുണ്ട്. പക്ഷെ എനിക്കതൊരിക്കലും പറ്റാറില്ല. കാരണം മോൻ സ്കൂൾ വിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ അവൻ്റെ കൂട്ടത്തിൽ നടക്കണം. അവൻ പോകുന്നിടത്തെല്ലാം നമ്മളെ കൊണ്ടാണ് പോകുന്നത്. കളിക്കാൻ പോകുന്നെങ്കിൽ അവിടെ വന്ന് നമ്മൾ പോയി നിൽക്കണം. പിന്നെ അവനെവിടെ പോകുന്ന അവിടെ എല്ലാം എന്നെ വിളിച്ചോണ്ടാ പോവുക.
എവിടെ പോകുമെന്ന് വെച്ചാൽ കളിക്കാൻ പോകുമ്പോഴും എന്തിനും. അപ്പോൾ പിന്നെ അവന്റെ പുറകെ പോകുമ്പോഴത്തേക്കും ലൈവിൽ വരാനൊന്നും ആ സമയം കിട്ടാറില്ല. ചിലപ്പോൾ അവന്റെ അടുത്തിരുന്ന് കളിക്കണം, ചിലപ്പോൾ അവൻ മൊബൈൽ ഫോൺ കാണാൻ, കാർട്ടൂണൊക്കെ കാണാൻ ചോദിക്കും. അപ്പം അവൻ കാണാൻ പറ്റില്ല, മീൻസ് ലൈവിൽ വരാനൊന്നും പറ്റത്തില്ല. അങ്ങനെ കുറച്ച് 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 തടസ്സങ്ങളൊക്കെ ഉണ്ട്. അതാണ് ലൈവിലൊന്നും ഒരു പ്രോപ്പർ ടൈമിൽ വരാൻ പറ്റാത്തത്. പിന്നെ കിട്ടുന്ന സമയം ഇതുപോലൊക്കെയുള്ള സമയമാണ് കിട്ടുന്നത്. അപ്പം വരുമ്പോഴത്തേക്കൊട്ടും ആൾക്കാർ കാണുകയില്ല. ആരുടെയും കുഴപ്പമില്ല. ചിലപ്പം വർക്കിംഗ് ഡേ ഒക്കെ ഈ സമയത്തൊക്കെ ആൾക്കാരൊന്നും ഫ്രീ ആവില്ലല്ലോ, അതായിരിക്കും. ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന ഒരു പരിപാടിയാണ്, ലൈവിൽ കാണിച്ചാലും അവിടെ ഇങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കും ചിലർ, ഒന്നും പറയില്ല, ഹായ് അയക്കില്ല, എന്താ പറയുന്നത്, ലൈക്കും ചെയ്യില്ല. അവരിങ്ങനെ ഒരിടത്തിരുന്ന് നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Hello, hi ma'am, how are you? How is your husband and children? Hello, I am fine. They are also doing well. Dastagir എന്റെ വീഡിയോ ഒക്കെ കമൻറ്റ് ചെയ്യാറുള്ള ആളാണ്. ദസ്തഗീർ ഫ്രം ചെന്നൈ അല്ലേ? അയ്യോ Dastagir, how many times I told you I am from Kerala, Kerala, Kerala എന്ന്. I know you are from Chennai, I know.
ഉറക്കം വരുന്നുണ്ട്. ശിലയായി ഞാൻ ശിവരൂപമായി. അപ്പോൾ bye friends, okay, see you next ലൈവിൽ കാണാം. ബൈ.